ഓം ശാന്തി. ഇന്ന് അവ്യക്തവദനത്തിൽ നിന്നും ദാദിയിലൂടെ നമുക്ക് ലഭിച്ച രണ്ടാമത്തെ സന്ദേശം, അതായത് ആത്മാവിലെ പഴയ സംസ്കാരങ്ങളാകുന്ന ഇലകളെയെല്ലാം കളഞ്ഞിട്ട് ബീജരൂപ സ്ഥിതിയിലേക്ക് എത്തിച്ചേരും. ഒന്നാമത്തെ മെസ്സേജ് ദേഹി അഭിമാനി സ്ഥിതിയിൽ പ്രാക്ടീസ് ചെയ്യുമെന്നാണ് ആയിരുന്നു. രണ്ടാമത്തെ മെസ്സേജ് ദേഹി അഭിമാനി ഒന്ന്, രണ്ടാമത്തേത് ബീജരൂപസ്ഥിതി. അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ദാദിക്ക് ബാബ ഒരു ചെറിയ സാക്ഷാത്കാരത്തിലൂടെ അതെന്താണെന്ന് സ്പഷ്ടമാക്കി കൊടുത്തു. നമുക്ക് ആ മുരളി എന്താണെന്ന് നോക്കാം.
आज जब मैं वतन में गई तो बाप दादा हम सभी बच्चों का स्वागत करने के लिए सामने उपस्थित थे. ഇന്ന് ഞാൻ വദനത്തിൽ ചെന്നപ്പോൾ നമ്മളെ എല്ലാവരെയും സ്വീകരിക്കുന്നതിനായി ബാപ്ദാദ, അതോടൊപ്പം തന്നെ പിതാവും പിതാമഹനും എന്ന് വേണേൽ പറയാം അല്ലേ, നമ്മളെ സ്വീകരിക്കുവാൻ വേണ്ടി അവിടെ ഉപസ്ഥിതമായിരുന്നു. Our ജൈസെ മേം പഹൂഞ്ച് തോ ജൈസെ സാകാർ രൂമേ ദൃഷ്ടി സെ യാദ് ലേത്തെ ധേ. അപ്പൊ ദാദിക്ക് ഇങ്ങനെയാണ് ഫീൽ ചെയ്തത്. വദനത്തിലെത്തിയപ്പോൾ ദാദിക്ക് ഉണ്ടായ ഫീലിങ്സ് ഇതായിരുന്നു: ബ്രഹ്മബാബ സാകാരത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് ബാബയെ കാണാൻ ചെല്ലുമ്പോൾ ബാബ ദൃഷ്ടി കൊടുക്കുമായിരുന്നു. ഇവിടെയും അതേപോലെ തന്നെയുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ദാദിക്ക് ഉണ്ടായത്. പിന്നെ അവിടെ ചെറിയൊരു വ്യത്യാസം എന്താണെന്ന് പറഞ്ഞാൽ, വൈസേ ഹി അതുപോലെ തന്നെ അനുഭവ ഹുവ, സാകാരത്തിൽ ബ്രഹ്മബാബയെ കാണുമ്പോൾ എന്ത് ഫീലിങ്സ് ആണോ ഉണ്ടായിരുന്നത് അതേപോലെ ദൃഷ്ടി തന്നെയാണ് ഇപ്പോഴും ലഭിച്ചത്. ലേക്കിൻ ആജ് കി ദൃഷ്ടി മേ വിശേഷ് പ്രേമ കെ സാഗർ കാ രൂപ് എമർജിത. ഞാൻ ഇന്നത്തെ ബാബയുടെ ദൃഷ്ടിയിൽ പ്രത്യേകിച്ചും ആ സ്നേഹത്തിന്റെ സാഗരം, ആ പ്രേമ സ്വരൂപം സ്പഷ്ടമായിട്ട് കാണാൻ സാധിച്ചു. അതാണ് ഇന്നത്തെ വിശേഷത. സാകാരത്തിൽ എന്നും ബാബ ദൃഷ്ടി കൊടുക്കുമായിരുന്നു, ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ വിശേഷിച്ചും പ്രേമസാഗരത്തിന്റെ രൂപത്തിലായിരുന്നു ഇന്ന് ബാബ ദാദിക്ക് ദൃഷ്ടി നൽകിക്കൊണ്ടിരുന്നത്. ഏക് ഏക് ബച്ചെ യാദ് നയനോമേ സമായി ഹുയി തി. അപ്പൊ എത്ര കുട്ടികൾ ബാബയെ ഓർമ്മിക്കുന്നുണ്ടായിരുന്നോ അത്രയും കുട്ടികളുടെ ഓർമ്മ ബാബയുടെ കണ്ണുകളിൽ കാണാൻ സാധിച്ചു. എല്ലാ കുട്ടികളും ബാബയുടെ കണ്ണിലുണ്ട്. എത്ര പേര് ബാബയെ ഓർമ്മിക്കുന്നോ അവരുടെ എല്ലാം ഓർമ്മ ബാബയുടെ കണ്ണുകളിൽ കാണാൻ സാധിച്ചു. ഇത്രയും കുട്ടികൾ സ്നേഹത്തോടെ ബാബയെ ഓർമ്മിച്ചപ്പോൾ ബാബ എന്ത് ചെയ്തു? അത്ര തന്നെ സ്നേഹത്തിന്റെ സാഗരമായി നിന്നുകൊണ്ട് ദാദിക്കും ദൃഷ്ടി കൊടുത്തു. ഒരാൾക്ക് കൊടുക്കുന്ന ദൃഷ്ടിയല്ല ഇത്. ദാദി ഒരു റെപ്രസെന്റേറ്റീവ് മാത്രമാണ് അവിടെ. ഇത്രയും ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദൃഷ്ടിയാണ് കൊടുക്കുന്നത്.
ഇത്രയും കുട്ടികളുടെ സ്നേഹത്തിന്റെ റെസ്പോൺസ് എന്ന നിലയിൽ ബാപ്ദാദയും വിശേഷിച്ചും പ്രേമത്തിന്റെ സാഗര രൂപത്തിൽ എമർജായിരുന്നു കൊണ്ട് ദൃഷ്ടി കൊടുത്തുകൊണ്ടേയിരുന്നു. Then ബാബാനെ കഹ യാദ് തോ സഫി ബച്ചോനെ ഭേജി ഹെ. ബാബ പറയാണ്, എല്ലാ കുട്ടികളിൽ നിന്നും എനിക്കിവിടെ ഓർമ്മ എത്തുന്നുണ്ട്, എല്ലാ കുട്ടികളും എന്നെ ഓർമ്മിക്കുന്നുണ്ട്, ആ ഓർമ്മയുടെ ലെറ്റർ, ഓർമ്മയുടെ മെസ്സേജ് എനിക്ക് കിട്ടുന്നുണ്ട്. ലേക്കിൻ ഇസ്മേ ദോ പ്രകാർ കി യാദ് ഹെ. പക്ഷെ അങ്ങനെ എല്ലാ കുട്ടികളും എന്നെ ഓർമ്മിക്കുന്നുണ്ടെങ്കിൽ തന്നെയും അതിൽ രണ്ടു പ്രകാരത്തിലുള്ള ഓർമ്മയാണ് കാണാൻ കഴിഞ്ഞത്. രണ്ടു പ്രകാരത്തിലുള്ള ഓർമ്മ. അതിൽ ഒന്നെന്താണ്? കൈ ബച്ചോം കി യാദ് അവ്യക്ത് ഹെ. ചില കുട്ടികളുടെ ഓർമ്മ വളരെ അവ്യക്ത സ്വരൂപത്തിൽ തന്നെയായിരുന്നു. എന്നാൽ അവർ കയ്യോം കി യാദ് മേ അവ്യക്ത ഭാവ് കെ സാത്ത് വ്യക്തഭാവ് മിക്സ് ഹെ. ചില കുട്ടികൾ ബാബയെ ഓർമ്മിച്ചപ്പോൾ അതിനകത്ത് വ്യക്തഭാവവും അവ്യക്തഭാവവും രണ്ടും മിക്സ്ഡ് ആയിട്ടാണ് കണ്ടത്. ഇപ്പൊ നമ്മളും ബാപ്ദാദ മിലനത്തിന് പോകുമ്പോൾ അവ്യക്ത ബാപ്ദാദ മിലനം എന്നാ പറയുക. അപ്പൊ നമ്മൾ എത്രത്തോളം അവ്യക്ത സ്വരൂപത്തിൽ സ്ഥിതിയിലിരിക്കുന്നോ അത്രയും നമുക്ക് അവ്യക്ത ബാപ്ദാദയെ ഫീൽ ചെയ്യാൻ സാധിക്കും. നിനക്ക് വ്യക്തഭാവത്തിലിരുന്നാലോ നമുക്കൊരിക്കലും ബാബ ഫീലിംഗ് ഉണ്ടാവില്ല. അതുപോലെ ഇവിടെയും കുട്ടികൾ കുറച്ചുപേര് അവ്യക്ത രൂപത്തിൽ ബാബയെ ഓർമ്മിച്ചുകൊണ്ടിരുന്നപ്പോൾ കുറച്ചു കുട്ടികൾ മിക്സാണ്, കുറച്ച് വ്യക്തം കുറച്ച് അവ്യക്തം, രണ്ടും കൂടെ മിക്സ് ഭാവത്തിലാണ് ബാബയെ ഓർമ്മിച്ചത്. അതിൽ ബാബ അത് പെർസെൻറ്റേജ് ആയിട്ട് പറയുകയാണ്. എഴുപത്തഞ്ച് ശതമാനം കുട്ടികളുടെ ഓർമ്മ അവ്യക്തമാണ്, എന്നാൽ ഇരുപത്തഞ്ച് ശതമാനം കുട്ടികളുടെ ഓർമ്മ മിക്സ് ആയിരുന്നു. സെവൻറ്റി ഫൈവ് ബച്ചോं की യാദ് അവ്യക്ത് ധി, എഴുപത്തിയഞ്ച് ശതമാനം പേരുടെ ഓർമ്മയും അവ്യക്തമായിരുന്നെങ്കിൽ ട്വന്റി ഫൈവ് കി യാദ് മിക്സ് the, ഇരുപത്തഞ്ച് ശതമാനം പേരുടെ ഓർമ്മ മിക്സ് ആയിട്ടാണ് കാണപ്പെട്ടത്. ഫിർ ബാബാനെ സഭി കോ സ്നേഹ് our Shakti ഫരി ദൃഷ്ടി ദേത്തെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ബാബ എല്ലാ കുട്ടികൾക്കും, ആ സെവൻറ്റി ഫൈവിൽപ്പെട്ട കുട്ടികൾക്കും ട്വന്റി ഫൈവിൽ വന്ന കുട്ടികൾക്കും ആരായിക്കോട്ടെ ഓർമ്മിക്കുന്നുണ്ടല്ലോ, കുറച്ചുപേര് അവ്യക്ത രൂപത്തിലും കുറച്ചുപേര് വ്യക്ത അവ്യക്ത മിക്സിംഗ് ആയിട്ട് ഓർമ്മിക്കുന്നുണ്ടെങ്കിൽ തന്നെയും എല്ലാ മക്കൾക്കും ബാബ സ്നേഹത്തിന്റെയും ശക്തിയുടെയും ദൃഷ്ടി, സ്നേഹവും ശക്തിയും കൊണ്ട് നിറഞ്ഞ ദൃഷ്ടി കൊടുത്തുകൊണ്ടിരുന്നു. Then ഗിട്ടിക്കിലായി അവരെ അത്രയധികം ആ ദൃഷ്ടി കൊടുത്ത് ബാബ ശക്തിശാലിയാക്കി. ഫിർ ഏക ദൃശ്യ ഇമർജ് ഹുവ, അതിനുശേഷം അവിടെ ഒരു ദൃശ്യം പ്രത്യക്ഷമായി, ഒരു സാക്ഷാത്കാരം കാണിച്ചു കൊടുക്കുകയാണ് ബാബ. ക്യാ ദേക്കാ, സഫി ബച്ചോങ്കോ സംഘടൻ ഖടാ ഹെ. അവിടെ ദാദി പറയാൻ ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ചാല് നമ്മുടെ എല്ലാ കുട്ടികളുടെ ഒരു ഗ്രൂപ്പിനെ അവിടെ കാണാൻ സാധിച്ചു. എല്ലാ കുട്ടികളുടെ ഒരു സംഘടന, ഒരു കൂട്ടം അവിടെ കണ്ടു. ആ സമയത്ത് ഊപ്പർ സേ ബഹുത് ഫൂലോങ്കി വർഷ ഹോ രഹി ഹെ. ആ കുട്ടികളുടെ ഗ്രൂപ്പ് അവിടെ പ്രത്യക്ഷപ്പെട്ട ആ നിമിഷം തന്നെ ആകാശത്ത് നിന്നും പുഷ്പവൃഷ്ടി, പുഷ്പമഴ പെയ്യാൻ തുടങ്ങി. സിനിമയിലും കാണാറില്ലേ, പണ്ടത്തെ സിനിമയിലൊക്കെ ദേവന്മാർ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആകാശത്തു നിന്നും പുഷ്പവൃഷ്ടി ഉണ്ടാകുന്നതൊക്കെ. അപ്പൊ അതേപോലെ ഈ കുട്ടികളുടെ ശിരസിലേക്ക്, ആ ഗ്രൂപ്പിലേക്ക് പുഷ്പങ്ങൾ ഇങ്ങനെ വന്ന് വീഴാൻ തുടങ്ങി. ഒരു പുഷ്പമഴ, പുഷ്പവൃഷ്ടി. ബിൽക്കുൽ ചാരോം ഓർ ഫൂൽ കെ സിവായെ ആർ കുച്ച് ദേഖ്നഹീം ആ രഹാ ഥാ. ആ സമയത്ത് അവിടെ ചുറ്റുപാടും പൂക്കളല്ലാതെ മറ്റൊന്നും കാണാനുണ്ടായിരുന്നില്ല. എവിടെ നോക്കിയാലും പൂക്കൾ മാത്രം. ആ പൂക്കൾക്ക് നടുവിലാണ് ഇപ്പൊ എല്ലാ കുട്ടികളുടെയും ഗ്രൂപ്പായിട്ട് അവിടെ നിൽക്കുന്നത്. നമ്മൾ വിഷ്വലൈസ് ചെയ്യൂ. ഈ മുരളി ദാദി കണ്ട ദൃശ്യം നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ആ സംഘടനയിൽ നമ്മളും ഉണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പൊ എങ്ങനെ നമുക്കത് ഫീൽ ചെയ്യും? സൂക്ഷ്മവദനത്തിൽ ഞാനും ബാബയുടെ മുമ്പിൽ എമർജായിരുന്നു, ആ സംഘടനയിൽ ഞാനും ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളിലേക്ക് ആ പുഷ്പവൃഷ്ടി വരുന്നതായിട്ട് നമ്മൾ വിഷ്വലൈസ് ചെയ്യൂ. ഇത്രയും കാണിച്ചിട്ട് ബാബാനെ സുനായ. ബാബ പറഞ്ഞു, ബച്ചി, ബാപ് ദാദാ സ്നേഹ് our Shakti തോ ബച്ചോങ്കോ ദേ he ഹെ. ബാപ് ദാദ തൻ്റെ മക്കൾക്ക് സ്നേഹവും ശക്തിയും എല്ലാം നൽകുന്നുണ്ട് ഇല്ല? തൻ്റെ കുട്ടികൾക്ക് സ്നേഹവും ശക്തിയും എല്ലാം ബാബ നൽകുന്നുണ്ട്. പിന്നെയോ, ലെക്കിൻ സാത്ത് സാത്ത് ദിവ്യഗുണ രൂപി ഫൂലോങ്കി. അപ്പൊ സ്നേഹവും ശക്തിയും കുട്ടികൾക്ക് നൽകുന്നുണ്ടെങ്കിലും അതോടൊപ്പം തന്നെ ദിവ്യഗുണങ്ങളാകുന്ന പൂക്കളുടെ മഴ ഒരു ശിക്ഷണത്തിന്റെ രൂപത്തിൽ ബാബ തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു വശത്ത് നമ്മൾക്ക് ശക്തികളും സ്നേഹവും നൽകുന്നു, മറുവശത്ത് ദിവ്യഗുണങ്ങൾ എന്താണ്, അതെങ്ങനെ ആർജിക്കണം, അതെങ്ങനെ ധാരണ ചെയ്യണം, അതെങ്ങനെ നിലനിർത്തണം എന്നുള്ള ശിക്ഷണം ഒരു പൂമഴയുടെ രൂപത്തിൽ തന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ പുഷ്പവൃഷ്ടി ദിവ്യഗുണങ്ങളുടെ ധാരണ ബാബ നമ്മളെ ദിവ്യഗുണങ്ങളെ കുറിച്ച് പഠിപ്പിക്കുന്നതായിട്ടാണ്.
പിന്നെ എല്ലാ കുട്ടികളിലേക്കും പുഷ്പമഴ പെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും എല്ലാ കുട്ടികളും ഒരുപോലെയാണോ? പരന്തു ദിവ്യ ഗുണോങ്കി ശിക്ഷ കോ ഹരേക് ബച്ചോ നെ യഥാശക്തി ഹി ധാരൺ കിയാ ഹെ. അങ്ങനെ ബാബ എല്ലാവർക്കും ദിവ്യഗുണങ്ങളെക്കുറിച്ചുള്ള പഠിപ്പ് നൽകുന്നുണ്ടെങ്കിൽ പോലും ആ ദിവ്യഗുണങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കി അത് യഥാർത്ഥത്തിൽ ജീവിതത്തിൽ ധാരണ ചെയ്യുന്ന കാര്യത്തിൽ കുട്ടികൾ യഥാശക്തിയാണ്. അതായത് അവരവർക്ക് പറ്റുന്നതുപോലെ അവരവർ സ്വീകരിക്കുന്നു. എല്ലാവരും ഒരുപോലെയല്ല ആ ദിവ്യഗുണങ്ങളുടെ ധാരണ സ്വരൂപരായി മാറുന്നത്. ഇതിനുശേഷം ഇസ്കെ ബാദ് ഫിർ ദൂസരാ ദൃശ്യ ദിഖായ. ആദ്യ ദൃശ്യം എന്തായിരുന്നു? കുട്ടികളുടെ ഗ്രൂപ്പ് അവിടെ കാണപ്പെടുന്നു, മുകളിൽ നിന്നും പുഷ്പവൃഷ്ടി ഉണ്ടാകുന്നു. എന്നിട്ട് ബാബ പറയാണ്, സ്നേഹവും ശക്തിയും കൊടുക്കുന്നതോടൊപ്പം തന്നെ ദിവ്യഗുണങ്ങളുടെ ശിക്ഷണവും അല്ലെ ദിവ്യഗുണങ്ങളുടെ മഴയും ഒരു ശിക്ഷണ രൂപത്തിൽ നൽകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ ദിവ്യഗുണങ്ങളുടെ ധാരണ ഓരോ കുട്ടികളും അവരവരുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ചായിരിക്കും സ്വീകരിക്കുകയും ധാരണ ചെയ്യുകയും ചെയ്യുന്നത്. അതിനുശേഷം ബാബ ഒരു ദൃശ്യം കാണിച്ചു കൊടുത്തു. തീൻ പ്രകാർ കെ ഗുലാബ് കെ ഫൂൽ ദേ. അവിടെ ബാബയുടെ പക്കൽ മൂന്ന് തരത്തിലുള്ള റോസാ പുഷ്പങ്ങൾ ഉണ്ടായിരുന്നു. മൂന്ന് തരത്തിലുള്ള റോസാ പുഷ്പങ്ങൾ. അതിൽ ഒന്നാമത്തേത് ലോഹേക്ക, ഇരുമ്പ് കൊണ്ടുള്ള റോസാപ്പൂവായിരുന്നു. Then ദൂസര ഹൽക്ക പിത്തൽക്ക, രണ്ടാമത്തേത് പിത്തള കൊണ്ടുള്ള അല്പം കട്ടി കുറഞ്ഞ സോഫ്റ്റ് ആയിട്ടുള്ള പിത്തള കൊണ്ടുള്ള ഒരു റോസാപ്പൂവായിരുന്നു. പിന്നെ മൂന്നാമത്തേത് റിയൽ ഗുലാബ്, യഥാർത്ഥ റോസാപ്പൂ. അപ്പം എന്തൊക്കെയാണ് പറഞ്ഞത്? ഒന്നാമത്തേത് ഇരുമ്പ് കൊണ്ടുള്ള റോസപ്പൂവ്, രണ്ടാമത്തേത് കട്ടി കുറഞ്ഞ ആ ഇതിപ്പുറത്തിൽ നമ്മള് തകിട്, ചെറിയ കനം കുറഞ്ഞ തകിട്, പിത്തള തകിട് കൊണ്ടുണ്ടാക്കിയ ഒരു റോസപ്പൂവ്, പിന്നീട് യഥാർത്ഥ റോസാപ്പൂവ്. ഇങ്ങനെ മൂന്ന് റോസാ പുഷ്പങ്ങൾ ബാബയുടെ കൈകളിൽ ഉണ്ടായിരുന്നു. തോ ബാബാനെ കഹ, അതിനുശേഷം ബാബ പറഞ്ഞു, ബച്ചോങ്കി റിസൾട്ട് ഫീ is പ്രകാർ കെ ഹെ. ഇന്ന് വദനത്തിലിരുന്നപ്പോൾ ബാബ കണ്ടത് എന്താ? തൻ്റെ മക്കളുടെ റിസൾട്ടും ഇതേപോലെ തന്നെയാണ്. തൻ്റെ മക്കളുടെ റിസൾട്ടും ഇതുപോലെ തന്നെയാണ്. ജോ ലോഹേക്ക ഭൂൽ ഹേ, അതിൽ ചില കുട്ടികൾ ഇരുമ്പ് പൂ പോലെയാണ്, ഇരുമ്പ് റോസപ്പൂ പോലെയാണ്. എന്തുകൊണ്ടാ? ഈ ഇരുമ്പ് റോസപ്പൂ, ആ ഇരുമ്പെന്ന് പറയുന്നത് ബച്ചോങ്കെ കടേ സംസ്കാർ കി നിശാനി ധേ, ഇപ്പോഴും തൻ്റെ കുട്ടികളുടെ ഉള്ളിൽ നിന്നും നഷ്ടപ്പെട്ടു പോകാത്ത, ഇപ്പോഴും ആത്മാവിൻ്റെ ഉള്ളിൽ കിടക്കുന്ന കടുത്ത സംസ്കാരങ്ങളുടെ അടയാളമായിട്ടാണ് ആ ഇരുമ്പിന്റെ പൂ കാണിച്ചത്. ഇരുമ്പിന് എത്ര കട്ടിയാണല്ലേ, അതേപോലെ ആത്മാക്കളാകുന്ന കുട്ടികളുടെ ഉള്ളിൽ കിടക്കുന്ന കടുത്ത സംസ്കാരങ്ങളുടെ അടയാളമാണ് ആ ഇരുമ്പിന്റെ പൂവായിട്ട് ബാബ സൂചിപ്പിച്ചത്. ആ പറയുന്നത് ജൈസേ ലോഹേക്കോ ബഹുത്ത് ടോക്കിനാ പെടുത്താ ഹെ. നമുക്കറിയാം, ഒരു ഇരുമ്പ് കഷണത്തെ നല്ലതുപോലെ നമ്മൾ എന്ത് ചെയ്യണം, എന്നാണ് ആമർ ചെയ്യണം, നല്ലതുപോലെ കൂടം കൊണ്ടടിക്കണം, അടിച്ചടിച്ചടിച്ചതിന് പരത്താൻ പറ്റുള്ളൂ. ജബ് തക് ഗരം ന കരോ, ഏതുവരേക്കും നമ്മൾക്ക് ആ ഒരു ആ ഒരു ഇരുമ്പിനെ നല്ലതുപോലെ ചുട്ടുപഴിപ്പിക്കുന്നില്ലയോ, അതോടിന് ലഗാവത്തോ മോടിനഹി സക്ത. അപ്പൊ ആ ഒരു എന്താണ് ഇരുമ്പിനെ നല്ലതുപോലെ തീയിലിട്ട് പഴുപ്പിച്ച് നല്ല ശക്തിയായിട്ട് അടിച്ചെങ്കിൽ മാത്രമേ അതിനെന്തെങ്കിലും മാറ്റം വരുള്ളൂ. അല്ല ഇരുമ്പിനൊരു അനക്കവും ഉണ്ടാവില്ല, ഇരുമ്പിരുമ്പായിട്ട് തന്നെ ഇരിക്കും. ആദ്യം നന്നായിട്ട് പഴുപ്പിക്കണം അതിനെ, എന്നിട്ട് നല്ല ശക്തിയായിട്ട് അടിക്കണം, കൂടം കൊണ്ട് അടിക്കണം, പൊട്ടിയാ പോരാ, അടിക്കണം. അല്ലാത്ത പക്ഷം അതൊരിക്കലും മോൾഡാകില്ല, പരിവർത്തനപ്പെടില്ല. ഇസ് തരഹ് അതുപോലെ തന്നെയാണ് പല കുട്ടികളുടെയും കാര്യങ്ങൾ. ഇസ് തരഹ് കൈ ബച്ചോങ്കെ സംസ്കാർ ലോഹേ കി തരഹ്. ചില കുട്ടികളുടെ സംസ്കാരം ഇരുമ്പ് പോലെയാണ്. ജോ കിത്തനാഫി ഭട്ടിമേം പടേരഹ്, ആ കുട്ടികളെ എത്ര തന്നെ ഭട്ടിയിലിരുത്തിയാലും ചുട്ടു പഴിപ്പിച്ചാലും ലക്കീൻ ബദൽത്തേഹി നഹി, ഇത്രയെല്ലാം പഠിപ്പിച്ചു, ഇത്രയെല്ലാം ഭട്ടിയിലിരുത്തി തപസ് ചെയ്യിപ്പിച്ചിട്ടു, എന്നിട്ടും ഒരു മാറ്റവും ഇല്ല. അപ്പം എന്താണ്, ഇരുമ്പിന്റെ പൂവിനെ പോലെ ഇപ്പോഴിരിക്കുക കടുത്ത സംസ്കാരങ്ങളുമായിട്ട്. ഇനി ദൂസരേഹെ ജോ മോഡ്നെ സേവാ മെഹനത് സേ കുച്ച് ബദൽത്തേ ഹെ. അത് പിച്ചളെന്ന് പറയുമ്പോൾ അധികം അടിക്കണ്ട, കൈകൊണ്ടൊന്ന് മടക്കിയാൽ മതി, ഒന്ന് തിരിച്ചാൽ മതി, അത് പെട്ടെന്ന് ഒരു ചുരുണ്ട് വരും അല്ലേ. അതായത് പിത്തള തകിട് കൊണ്ടുണ്ടാക്കിയ ആ റോസപ്പൂവിന്റെ ആ ഇതളുകളൊക്കെ ഒന്ന് കൈകൊണ്ടൊന്ന് മോട്ട്നെ ജോ മോട്ട്നെ സേ വാ മെഹനത്ത് സേ, ഒന്ന് പതുക്കെ ഒന്ന് തിരിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് ഒന്ന് ബലം പ്രയോഗിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ കുറച്ചൊക്കെ അതിൽ മാറ്റം വരും. അതായത് ഇരുമ്പ് പോലെ അത്രയും പ്രശ്നമല്ല, വേണമെങ്കിൽ അതിനെ ഒന്ന് പരിവർത്തനപ്പെടുത്താൻ പറ്റും എന്നാണ് രണ്ടാമത്തെ കാറ്റഗറി. Then തീസരെ വഹ് ജോ നാച്ചുറൽ he gulab ഹെ. എന്നാൽ മൂന്നാമത്തേതോ അത് നാച്ചുറലായി തന്നെ യഥാർത്ഥ റോസാപ്പൂവായിരുന്നു, നല്ല സോഫ്റ്റായ ദളങ്ങളോടുകൂടിയ റോസാപ്പൂ, മണമുള്ള റോസാപ്പൂ, നല്ല ഭംഗിയുള്ള റോസാപ്പൂ.
ഇതാരെ സൂചിപ്പിക്കുന്നു? യഹ് വഹി ബച്ചേ ഹേ, ഇത് അങ്ങനെയുള്ള കുട്ടികളാണ്. ആരാണ്? ജിനോനെ ഗുലാബ് സമാൻ ബെന്നേമേ കുച്ചു മെഹനത്ത് നഹി ലീ. ഇത് ഒരു പരിശ്രമവുമില്ലാതെ റോസാപ്പൂവാകുന്ന കുട്ടികളാണ്. അവർ സിമ്പിളായിട്ടാണ് അവരിൽ മാറ്റങ്ങൾ വരുന്നത്. അവർ സ്വാഭാവികമായും എന്താണ് ആത്മീക റോസാ പുഷ്പങ്ങളായി മാറി അത്രയും ആത്മീയതയുടെ സുഗന്ധം പരത്തിക്കൊണ്ടിരിക്കും. അവരെ അടിക്കുകയും വേണ്ട, തീയിലിട്ട് ചുടുകയും വേണ്ട, കൈകൊണ്ട് മടക്കുകയും വേണ്ട, ഒന്നിൻ്റെ ആവശ്യമില്ല. സാധാരണ റോസാപ്പൂവിനെ പോലെ തന്നെ ആകുന്നതിൽ അവർക്ക് ഒരു പരിശ്രമത്തിന്റെ ആവശ്യം വരുന്നില്ല. അപ്പൊ അവ്യക് ബാപ്ദാദ അവ്യക്ത ബാബ അവ്യക്തമാകുന്ന ആ സമയത്ത് എത്ര വർഷത്തെ പാലന കൊടുത്ത് കുട്ടികൾ ആലോചിച്ച് നോക്കിയേ. മുപ്പത്തി ആറ് മുതൽ പാലന കൊടുത്തതാ. ഇത്രയും വർഷം പഠിപ്പിച്ചിട്ടും ബാബ പറയാണ് ഇപ്പോഴും കാറ്റഗറി മൂന്നാണ്. ബ്രഹ്മബാബ സന്മുഖത്തിൽ നേരിട്ട് ഡയറക്റ്റ് പാലന കൊടുത്തിട്ടും ചില കുട്ടികൾ ഇപ്പോഴും ഇരുമ്പിനെ പോലെ തന്നെ ഇരിക്കുകയാണ്. ചില കുട്ടികൾ പിത്തളെ പോലെ ആയിട്ടുണ്ട്, ചില കുട്ടികൾ നല്ല ധാരണാസ്വരൂപരായിട്ടുണ്ട്. ഐസേ സുനാത്തെ സുനാത്തെ ബാബാനെ റിയൽ ഗുലാബ് കെ ഫൂൽ കോ അപ്പനെ ഹാത്ത് മേ ഉടാക്കർ ദോടാ ഘുമായ. ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കെ ബാബ എന്തു ചെയ്തു? ആ യഥാർത്ഥ റോസാപ്പൂവ് കയ്യിലെടുത്തിട്ട് പതുക്കെ ഇങ്ങനെ ഒന്ന് തിരിച്ചു, ഇങ്ങനെ തിരിച്ചു ശക്തിയോടുകൂടി. അങ്ങനെ ചെയ്തപ്പോഴോ ഗുമാത്തേഹി ഉൻകെ സാരേ പത്തേ ഗിർഗൈ. അങ്ങനെ ആ പൂവിനെ തിരിച്ചപ്പോഴും സംഭവിച്ചു, ആ പൂവിലെ ഇതളുകളെല്ലാം പൊഴിഞ്ഞു താഴേക്ക് വീണു. ഒറ്റ ഇതള് പോലും അത് പിടിച്ചിരുന്നില്ല, എല്ലാ ഇതളുകളും താഴെ വീണു. Our സിരഫ് ബീച്ച് കാ ബീജ് രഹ ഗയ. നമുക്കറിയാം, ഒരു പൂഞ്ഞെട്ടെടുത്ത് നോക്കിയേ, അതിലെ ഇതളെല്ലാം പോയി കഴിഞ്ഞാൽ ബാക്കി പൂഞ്ഞെട്ട് മാത്രം ഇരിക്കില്ല. നമ്മൾ തലാമസ് എന്ന് പറയുന്നത്, തലാമസ് അത് മാത്രം കയ്യിലായി. ഇതളുകളൊന്നും അവത്തേലില്ല. ആ പൂവിന്റെ ഇതളുകൾ പിടിപ്പിച്ചിരുന്ന ആ ഒരു തലാമിക് റീജിയൻ മാത്രം, അതാണ് ബീജ് കാ ബീജ് രഹ ഗയ, അത് മാത്രം അവശേഷിച്ചു, ആ പൂഞ്ഞെട്ട് മാത്രം അവശേഷിച്ചു. തോ ബാബ ബോലെ, ഉടൻ തന്നെ അത് കേട്ടിട്ട് ബാബ പറയാണ്, ദേഖോ ബച്ചി, നോക്കൂ മകളെ, ജൈസേ ഇൻകെ പത്തിനെ കിത്തനാ ജൽദി സഹജ് അലഗ് ഹോ ഗയാ. ഞാൻ ഈ പൂ പതുക്കെ ഒന്നിങ്ങനെ തിരിച്ചപ്പോൾ തന്നെ എത്ര എളുപ്പമാണ്, എത്ര ഈസി ആയിട്ടാണ് ഇതിലെ ഇതളുകളെല്ലാം കൊഴിഞ്ഞു പോയത്. ഉം വല്ല ബുദ്ധിമുട്ടുണ്ടായോ? എത്ര ഈസി ആയിട്ട് പൊഴിഞ്ഞു പോയി. ഐസേ ഹി, അതുപോലെ തന്നെയാണ് ബച്ചോങ്കോ ഐസോ പുരുഷാർത്ഥ കർണാ ഹേ, നമ്മളും അതുപോലെയുള്ള പുരുഷാർത്ഥം ചെയ്യണം. ആ പുരുഷാർത്ഥത്തിലൂടെ ഏകദം ഫട്സേ പുരാനെ സംസ്കാർ then പുരാനെ ദേഹ കെ സംബന്ധവും രൂപി പത്തേ ചർജായ്. ഇവിടെ നമ്മൾ ചെയ്യേണ്ട പുരുഷാർത്ഥം ഇങ്ങനെയാണ്. ആ റോസാപ്പൂവിന്റെ ഇതളുകളെല്ലാം ഈസി ആയിട്ട് പൊഴിഞ്ഞു പോയതുപോലെ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന പഴയ സംസ്കാരങ്ങൾ, പഴയ ദേഹത്തിന്റെ സംബന്ധികളാകുന്ന ഇലകൾ, ഇതെല്ലാം ഒരു സെക്കൻഡിൽ നമ്മളിൽ നിന്നും വേറിട്ടിരിക്കണം. അതൊന്നും നമ്മൾ പറ്റിപ്പിടിച്ചിരിക്കാൻ പാടില്ല.
അവർ ഫിർ ബീജരൂപ് അവസ്ഥാമേ സ്ഥിതി ഹോ ജായ്. അവരെന്ത് ചെയ്യും? ഈ പഴയ സംസ്കാരം, പഴയ ദേഹം, ദേഹത്തിന്റെ സംബന്ധമാകുന്ന നിലകളെല്ലാം പൊഴിച്ചു കളഞ്ഞിട്ട് ആ പൂഞ്ഞെട്ട് പോലെ ബീജരൂപ അവസ്ഥയിൽ ഇരിക്കും. ഒരു ലക്ഷ്യമില്ലാതിരിക്കുന്നൊരവസ്ഥ. ഇവിടെ സംബന്ധിയില്ല, ദേഹവും ഇല്ല, പഴയ സംസ്കാരവും ഇല്ല, ഒന്നുമില്ല. തോ സഭി ബച്ചോങ്കോ യഹി സന്ദേശ ദേനാ ഹേ. ദാദിയോട് ബാബ പറയാണ്, താഴെ ചെന്നിട്ട് എല്ലാ കുട്ടികൾക്കും ഈ ഒരു സന്ദേശം കൊടുക്കണം. അപ്നേക്കോ ചെക്ക് കറൂ. ഓരോ കുട്ടികളും സ്വയം ഈ ഒരു പരിശോധന നടത്തണം. എന്താണ് ഒന്നാമത്തെ കാര്യം? അഗർ സമയ് ആ ജായത്തോ, അല്ലെ, സമയം അടുത്ത് വരുമ്പോൾ കോയി ഭി സംസ്കാരൂപി പത്തേ അടക്തോ നഹിം ജായെങ്കെ. ഏതെങ്കിലും സംസ്കാരമാകുന്ന ഇലകൾ പിടിച്ചിരിക്കുന്നുണ്ടോ? നമ്മൾ ശ്രമിച്ചിട്ടും പൊഴിയാതിരിക്കുന്നുണ്ടോ? ജോ മെഹനത്ത് കർണിപ്പടെ, അന്തിമ സമയത്ത് പരിശ്രമിക്കേണ്ടി വരരുത്. ആ ഇതളുകൾ ഇങ്ങനെ നല്ലതുപോലെ പിടിച്ചിരുന്നാൽ നമ്മൾ എത്ര കുടഞ്ഞാലും ആ ഇതളൊന്നും പോവില്ല. അതായത് നമ്മൾ എത്ര ശ്രമിച്ചാലും ഈ ദേഹത്തിന്റെ ബോധം, സംബന്ധികൾ, പഴയ സംസ്കാരങ്ങൾ ഇതൊന്നും നമ്മളെ വിട്ടു പോകില്ല. അപ്പൊ ഇപ്പോഴേ നമ്മൾ അതിനെ എത്രയും പെട്ടെന്ന് പൊഴിച്ചു കളയാനായിട്ട് ശ്രമിക്കണം. അപ്പൊ അവസാന സമയത്ത് ഇതൊക്കെ ഈ സംസ്കാരങ്ങളാകുന്ന ആ ഇതളുകൾ നമ്മളിൽ തന്നെ പിടിച്ചിരിക്കുവോ, അവസാനം പരിശ്രമിക്കേണ്ടി വരുവോ എന്നൊരു കാര്യം പരിശോധിക്കുക. പിന്നെ അടുത്തത് കർമാതീത അവസ്ഥ സഹജകി ബെഞ്ചായെങ്കി. പിന്നെ കർമാതീത അവസ്ഥ എനിക്ക് സഹജമായിട്ടുണ്ടാക്കാൻ സാധിക്കുമോ? പോയി കർമ്മബന്ധൻ ഉസ്സമൈ അടക്ടാലേഹ. അതോ കർമാതീത അവസ്ഥ നേടാൻ വേണ്ടി ഞാൻ ഭരിക്കുന്ന പരിശ്രമിക്കുന്ന സമയത്ത് ഏതെങ്കിലും കർമ്മക്കണക്ക് വന്ന് കുഴപ്പമുണ്ടാക്കുവോ? ഉം അന്തിമ സമയത്ത് ഞാൻ പഴയ സംസ്കാരമാകുന്ന ഇലകളെല്ലാം പൊഴിച്ച് ബീജരൂപാവസ്ഥയിലേക്ക് വരാൻ ശ്രമിച്ചു. കർമാതീത അവസ്ഥ സഹജമായി ഉണ്ടാക്കാൻ പോകുന്ന സമയത്ത് ഏതെങ്കിലും കർമ്മക്കണക്കുകൾ വന്നിട്ട് അവിടെ നമുക്ക് പ്രോബ്ലം ഉണ്ടാക്കുവോ? ഇതൊന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. തോ അഗർ ബാബ പറയാണ്, അഗർ കോയി കമി ഹേത്തോ ചെക്കറോ. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കുറവ് നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ ഇപ്പോൾ പരിശോധിക്കണം. ആ ഒരു ഫർണേക്ക് കോശിസ് കറോ. ആ കുറവുകൾ നികത്താൻ എന്തൊക്കെ മാർഗങ്ങളുണ്ടോ ആ മാർഗങ്ങൾ അവലംബിച്ചാലും. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു പിന്നെ സാക്ഷാത്കാരത്തിലൂടെ സന്ദേശത്തിലൂടെ ബാബ കുട്ടികളായി നമുക്ക് നൽകിയത്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ എന്തെല്ലാം കാര്യങ്ങളാണ് ബാബ കാണിച്ചു കൊടുത്തത് അല്ലെ? ആദ്യം പറഞ്ഞത് നമ്മൾക്ക് ബാബ ഏതൊക്കെ രീതിയിലാണ് നമ്മൾക്ക് ദൃഷ്ടി നൽകുന്നത്. സ്നേഹവും ശക്തിയും മാത്രമല്ല, ഗുണങ്ങൾ കൊണ്ടുകൂടി ബാബ നമ്മളെ പരിപാലിക്കുന്നുണ്ട്. അതിനുശേഷം ബാബ മൂന്ന് പ്രകാരത്തിലുള്ള പൂക്കളെ കാണിച്ചു. ആ മൂന്ന് പൂക്കളും എന്തിൻ്റെയൊക്കെ സിംബോളിസമാണ്.
പിന്നെ ആ ഓരോ പൂക്കളുടെയും പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഒറിജിനലായ റോസാപ്പൂ എന്ത് ചെയ്തു? അതും ചെറുതായിട്ടൊന്ന് അനക്കിയപ്പോൾ തന്നെ ഇതെല്ലാം പൊഴിഞ്ഞു പോയി. അതുപോലെ നമുക്ക് ആ ഒരു സാഹചര്യം നമ്മളെ ഒന്നുലയ്ക്കുമ്പോൾ പെട്ടെന്ന് ദേഹബോധം നമ്മളില്ലാണ്ടാകും. ആ സമയത്ത് കടുത്ത സംസ്കാരങ്ങൾ, പഴയ സംസ്കാരങ്ങൾ, സംബന്ധികൾ, ഇതൊക്കെ വിഘ്നങ്ങളായി വന്നാൽ അവിടെ നമ്മൾ ഫെയിലായി പോകും. ഓക്കെ, ഓം ശാന്തി. ഇനി ഇതിന്റെ ടെസ്റ്റ് പേപ്പറാണ്. എല്ലാം റെഡിയല്ലേ? ടെസ്റ്റ് പേപ്പർ എഴുതാൻ തയ്യാറായിക്കോളൂ. Then സൂമിന്റെ കമന്റ് ബോക്സിൽ ലിങ്ക് വന്നിട്ടുണ്ട്, നോക്കിക്കോളൂ. അത് ബുദ്ധിമുട്ടുള്ളവർക്ക് വേണമെങ്കിൽ വാട്സാപ്പും ചെയ്യാം. സൂമിൽ എടുക്കുന്നതായിരിക്കും നല്ലത്, വാട്സാപ്പ് വരെ പോകണ്ടല്ലോ. ഓൾറെഡി സൂമിൽ ഇരിക്കുന്നതുകൊണ്ട് സൂമിൽ നിന്ന് ഡയറക്റ്റ് കയറാനായിരിക്കും എളുപ്പം. അതേപോലെ ചാനലിലും അതിന്റെ ലിങ്ക് ഇപ്പോൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് എടുക്കാൻ പാടാ, ആക്റ്റീവ് ആയിരിക്കത്തില്ല. അപ്പം ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് ആ ലിങ്ക് ഷെയർ ചെയ്യാം. അപ്പം അതിൽ ടച്ച് ചെയ്തുകൊണ്ട് ആ ഗ്രൂപ്പിലോട്ട് കയറി തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം ഫില്ല് ചെയ്യുക. ലിങ്ക് ഇപ്പം ഇടാം, ജസ്റ്റ് ഒന്ന് ഓൺ ആയിക്കോട്ടെ എന്റെ യൂട്യൂബ്. സൂമിലുള്ളവർ ചെയ്തോളൂ, തുടങ്ങി സ്റ്റാർട്ട് ചെയ്തോളൂ. യൂട്യൂബിൽ ആരെങ്കിലും കയറുന്നെങ്കിൽ കയറട്ടെ.
ഓക്കെ, യൂട്യൂബിലും വന്നിട്ടുണ്ട് ആ ലിങ്ക്. ആ ലിങ്കിൽ ടച്ച് ചെയ്ത് കയറിക്കോളൂ.